വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗം ഇന്ന് കാലത്ത് പതിനൊന്ന് മണിക്ക് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്നു. ഭേദഗതി വരുത്തിയ മാസ്റ്റർ പ്ലാൻ യോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. അന്തിമ തീരുമാനത്തിനായി സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിന് തീരുമാനിച്ചു. ആദ്യമായി ജി ഐ എസിൽ രേഖപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ മാസ്റ്റർ പ്ലാനാണിത്. പുതിയതായി രൂപീകരിച്ച ഇരുപത്തെട്ട് നഗരസഭകളിൽ ഏറ്റവും ആദ്യമായി അംഗീകാരം വാങ്ങിയ നഗരസഭയാണ് വടക്കാഞ്ചേരി. മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച് അറുപത് പരാതികളാണുള്ളത്. എല്ലാ പരാതികളും പരിഹരിച്ച് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിലേക്ക് ചീഫ് ടൗൺ പ്ലാനറുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് മാസ്റ്റർ പ്ലാൻ അംഗീകാരത്തിന് സമർപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മരാമത്ത് വർക്കുകളുടെ ടെൻഡറുകൾ യോഗം അംഗീകരിച്ചു. യോഗത്തിൽ നഗരസഭ vice chairperson Sheela Mohan O R, standing committee ചെയർമാൻമാരായ M R Anoop Kishore, Jameela B A M, Swapna Sasi, നഗരസഭാ secretary K K Manoj, Sujith Gopinath, clean city manager Saju Martin തുടങ്ങിയവർ പങ്കെടുത്തു.
വന്നിട്ടുണ്ട് ശ്രീ മനോജ്, വിശദം അദ്ദേഹം പറയും. ആ, ഭേദഗതി വരുത്തിയ മാസ്റ്റർ പ്ലാൻ, ഭേദഗതി വരുത്തുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കമ്മിറ്റി നമ്മൾ അംഗീകരിച്ചു കൊടുത്തിട്ടുള്ളതാണ്, വലിയ മാറ്റമൊന്നുമില്ല. സർക്കാർ അനുമതിയോടെ വടക്കാഞ്ചേരി നഗരത്തിന്റെ ഭാവി വികസനത്തിനായി തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ നാലാം തീയതി പ്രസിദ്ധീകരിക്കുകയും ജനങ്ങളിൽ നിന്ന് ആക്ഷേപം അഭിപ്രായങ്ങൾ അറുപത് ദിവസം വരെ ഡിസംബർ നാല് വരെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പത്തൊമ്പത് പരാതികൾ ലഭിച്ചിരുന്നു. എണ്ണത്തിൽ പത്തൊമ്പതാണെങ്കിലും ഏകദേശം അറുപതോളം വരുന്ന പരാതികൾ അതിലുണ്ടായിരുന്നു. പരാതികൾ പരിശോധിക്കുന്നതിനും സാധ്യമായ നിർദ്ദേശങ്ങൾ എടുക്കുന്നതിനുമായി നഗരാസൂത്രണ ആക്ട് പ്രകാരമുള്ള സ്പെഷ്യൽ കമ്മിറ്റി കൗൺസിൽ അംഗീകാരത്തോടെ രൂപീകരിച്ചു. സ്പെഷ്യൽ കമ്മിറ്റി പരാതികൾ പരിശോധിച്ച് പരാതിക്കാരെ നേരിൽ കേട്ടു. അതിനുശേഷം വിശദമായ ചർച്ചകളിലൂടെ മാസ്റ്റർ പ്ലാനിൽ ചില ഭേദഗതികൾ നിർദ്ദേശിച്ചു. റോഡുകളുടെ വീതി കുറയ്ക്കൽ, ബൈപ്പാസ് ത്രീ ഒഴിവാക്കൽ എന്ന് പറഞ്ഞാൽ ചാലിപ്പാടം ബൈപ്പാസ് ത്രീ എന്ന് പറഞ്ഞാൽ അതാണ്. സോണിലെ പുതിയ നിർദ്ദേശങ്ങൾ, സി ടി പിയുടെ നിർദ്ദേശങ്ങൾ എന്നിവ. സ്പെഷ്യൽ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കൗൺസിൽ അംഗീകരിക്കുകയും ആയത് മുഖ്യ നഗരാസൂത്രകൻ പരിശോധിച്ച് ചില ഭേദഗതികൾ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പുതിയ കൗൺസിൽ തീരുമാനമെടുത്ത് മാസ്റ്റർ പ്ലാനിൽ ഭേദഗതി വരുത്തുന്നതിനായി നഗരാസൂത്രകന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു.